Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളൊരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹാപ്പി നട്സ് ലേഹ്യം, നട്ട്സിൻ്റെ ലേഹ്യത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നട്ട്സ്, അതായത് കടലയുണ്ട്, ബദാമുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, വാൽനട്ടുണ്ട്, പിസ്തയുണ്ട്, പിന്നെ ഏലക്ക, ജീരകം, ശർക്കര, പിന്നെ നമ്മളെ കാരക്ക. അപ്പോൾ ഇതൊക്കെയാണ് ചേർക്കുന്നത്. വാൽനട്ടൊക്കെ കുട്ടികളെ ബുദ്ധി വികാസത്തിനും അതേപോലെ ഹെൽത്തി ഫുഡാണ്. ഇതിൽ ലാസ്റ്റ് നമ്മൾ ചെറിയുള്ളി, അതേപോലെ വെളുത്ത മുന്തിരിയും കറുത്ത മുന്തിരിയും ഇത്രയാണ് ഇതിൽ ചേർക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലാണ് ഇത് കുറുക്കിയെടുക്കുന്നത്. യാതൊരു ഹെൽത്ത് കെമിക്കൽസ് ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അവരുണ്ടാക്കുന്നതിൻ്റെ നാച്ചുറലായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യാവുന്നതാണ്. മക്കൾക്കും അതേപോലെ പ്രായമായവർക്കും ഏതൊരു പ്രായക്കാർക്കും അത് കഴിക്കാം. ഇത് ഫീഡിങ് വുമൺസിനൊക്കെ കഴിക്കാം, യാതൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല. കാരണം യാതൊരു രീതിയിലുള്ള മരുന്നുകളും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കും കഴിക്കാം, കുട്ടികൾക്ക് യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരുന്നില്ല. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ നാട്ടിൽ ഇതേപോലെ അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കുന്ന നല്ലൊരു നട്ട്സിൻ്റെ ലേഹ്യമാണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഞാനിവിടെ നമ്പർ കൊടുക്കാം. ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതേപോലെ നിങ്ങൾ അഡ്രസ്സും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കൊറിയർ വഴി വീട്ടിലെത്തും.
ഈ തേങ്ങാപ്പാൽ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ശർക്കര ഇട്ടിട്ടുണ്ട്. ശർക്കര ഉണ്ടെന്ന് വെച്ചിട്ട് ഓവർ മധുരമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി ഒരു ഒരു ചെറിയ മധുരം ഉണ്ടെന്ന് വെച്ചാൽ മധുരമുണ്ട്. പിന്നെ നട്ട്സിൻ്റെ ആ ഒരു ഫ്ലേവറാണ്. പിന്നെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇതാ പൊടിച്ചത് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ അവരെ കുറുക്കിയെടുക്കുന്നതാണ്. അപ്പം ഇത് കുറേ നേരത്തെ അവരുടെ ശരിക്കും പറഞ്ഞൊരു അധ്വാനമാണ്. അത് നല്ല നമുക്ക് സ്വന്തം വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ആ ഒരു രീതി തന്നെയാണ് കേട്ടോ. യാതൊരു മായങ്ങളൊന്നും ചേർക്കുന്നില്ല. അതേപോലെ നല്ല ക്ലീനായിട്ടാണ് അവർ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാവുന്ന ഈ നട്ട്സുകൾ ഇഷ്ടമുള്ള കുട്ടികൾ ഇതിങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. മുന്തിരി, അതേപോലെ ഇതാ അണ്ടിപ്പരിപ്പൊക്കെ അവർ പീസാക്കിയിട്ട് വേറെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്നത്. അപ്പോൾ ഇത് അഞ്ഞൂറിൻ്റെയും അതേപോലെ വൺ കിലോഗ്രാമിൻ്റെ ഒക്കെ ബോട്ടിൽസ് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ എവിടെയാണോ ഉള്ളത് നമുക്ക് അവിടെ എത്തിക്കാനും അവർക്കൊരു കൊറിയർ സൗകര്യം കൂടെ ഉള്ളതുകൊണ്ട് അതും കൂടെ പറ്റും. ഈ അപ്പം ഇന്നുണ്ടാക്കിയ പ്രൊഡക്റ്റ് ഇന്നും നാളെയായിട്ട് തന്നെ അവർക്ക് സെയിലാക്കാനും പറ്റുന്നുണ്ട്.
ഇങ്ങനെ ആഴ്ചയിൽ ഉണ്ടാക്കുകയാണ്, അതല്ലാതെ ഒരിക്കലും ഉണ്ടാക്കി വെച്ചിട്ട് കുറേ ബോട്ടിലാക്കി വെക്കുകയല്ല. നമ്മളെ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് തന്നെയാണ് അവർ പ്രിപ്പയർ ചെയ്യുന്നതും. അപ്പം ഞാൻ ഓർഡർ കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആണ് എനിക്കത് കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞു തലേന്ന് ആണത് പ്രിപ്പയർ ചെയ്തതെന്ന്. ഞാനിപ്പോൾ ഒരു ബോട്ടിലും കൂടെ വാങ്ങിയിട്ടുണ്ട്, കാരണം എല്ലാവർക്കും ഇഷ്ടമായിട്ട് കഴിക്കുന്നുണ്ടെന്ന് തോന്നി. അപ്പോൾ അഞ്ഞൂറായിരുന്നു ഫസ്റ്റ് വാങ്ങിയ സാമ്പിൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായപ്പം ഒരു ബോട്ടിലും കൂടെ അവരോട് വാങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ താഴെ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. കണ്ടോ, ഇതിലൊക്കെ അണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരി എല്ലാം ഉണ്ട്. പൊടിയായിട്ട് വേറെ ചേർക്കുന്നുമുണ്ട്, അതേപോലെ നമുക്ക് ഇങ്ങനെ കഴിക്കുമ്പം നല്ലൊരു ഫ്ലേവർ പോലെ കടിക്കാൻ കിട്ടുന്നുമുണ്ട്. പിന്നെ ഓവറായിട്ട് തടി വെക്കുക, കാരണം അരിയൊന്നും കൂട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഓവറായിട്ട് തടി വെക്കുക അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ലേഹ്യം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊന്നും അതിൽ ചേർത്തിട്ടുമില്ല. അപ്പം നല്ല പ്യുവറായിട്ടുള്ള നട്ട്സിൻ്റെ ലേഹ്യമാണ്. അതേപോലെ ഇതൊരു ആറ് മാസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. പക്ഷേ ഇത് ആറ് മാസമൊന്നും നമുക്ക് വേണ്ടി വരില്ല. ഒരു കിലോൻ്റെ ബോട്ടിൽ വാങ്ങിയാലും ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും കഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് തീർന്നു പോകും. അപ്പം ഇങ്ങനെ ബോട്ടിൽസിലാണ് അത് നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ ലേഹ്യമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവരെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കൊറിയർ വഴി വീട്ടിലെത്തും സാധനം. നിങ്ങളിത് വാങ്ങിക്കഴിച്ചിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ വലിയ റേറ്റും അവർ വാങ്ങിക്കുന്നില്ല, അഞ്ഞൂറിന് നാനൂറ് രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. നമ്മൾ ഓരോ നട്ട്സ് നൂറ് ഗ്രാം വെച്ചിട്ട് ഈ എല്ലാ നട്ട്സും വാങ്ങിയാൽ തന്നെ നമുക്ക് ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപ വരും. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കുകയും ചെയ്യാം. കാരണം അവരെ അവരെ ഈ വീഡിയോസുകളൊക്കെ നമ്മൾ കാണില്ലേ, കറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ബൈ.